ഇങ്ങോട്ട് നീങ്ങിക്കടോ. ഓ. ഇവിടുത്തെ സെക്യൂരിറ്റിയാ?
ഉം.
എല്ലാവർക്കും സുഖാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക്, ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ഡ്രൈവിനും ഇതേപോലെയാണോ ഐക്കൺ ഉള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും കൂടെയുണ്ട്. ഇല്ലാത്തവർക്ക് ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് കാണിച്ചു തരാം. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട്. അറിയാത്തവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. BitLocker ഡ്രൈവ് എൻക്രിപ്ഷൻ കൊണ്ടുള്ള പ്രധാന ഗുണം നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ഡാറ്റ പ്രൊട്ടക്ഷൻ തന്നെയാണ്. നമ്മളറിയാതെ നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല. കമാൻഡ് മോഡ് ആക്സസ് ചെയ്തുകൊണ്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്, അതുവഴി ആക്സസ് ചെയ്യാൻ പറ്റില്ല. അവിടെ റിക്കവറി കീ ചോദിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾ ഈ കാണുന്നത് ഒരു ലൈവ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടറിലും ഇതേപോലെ ലൈവ് ഒ എസ് ഉപയോഗിച്ച് ആർക്കും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാറ്റ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മെച്ചം. നിങ്ങളുടെ വിൻഡോസിന്റെ പാസ്വേഡ് ഈ ലൈവ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് റീസെറ്റ് ചെയ്യാൻ പറ്റും. BitLocker ഡ്രൈവ് എൻക്രിപ്ഷൻ ഉണ്ടെങ്കിൽ ഇതൊന്നും സാധ്യമല്ല എന്നുള്ളത് അഡ്വാൻറ്റേജ് ആണ്. നിങ്ങളുടെ സിസ്റ്റത്തിലും എളുപ്പത്തിൽ തന്നെ ഈ BitLocker enable ചെയ്യാൻ പറ്റും. സി ഡ്രൈവിനെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ടേൺ ഓൺ BitLocker എന്ന് കൊടുക്കുക. BitLocker വെറുതെ ചെയ്തു വെച്ചുകൊണ്ട് കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ റിക്കവറി കീ ആണ്. റിക്കവറി കീ മൂന്ന് രീതിയിലൂടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒന്ന് മൈക്രോസോഫ്റ്റിന്റെ അക്കൗണ്ടിൽ ചെയ്യാൻ പറ്റും, ഫയലായിട്ട് സേവ് ചെയ്യാൻ പറ്റും, പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് ചൂസ് ചെയ്തതിന് ശേഷം ആക്ടിവേറ്റ് BitLocker എന്ന് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സി ഡ്രൈവിൽ ഒരു ലോക്ക് സിമ്പൽ വന്നിട്ടുണ്ടാവും. അത് അൺലോക്കായിട്ടാണ് കിടക്കുക. സി ഡ്രൈവിന്റെ കേസിൽ മാത്രം BitLocker മറ്റു ഡ്രൈവുകൾ പോലെയല്ല. നമ്മൾ വിൻഡോസിൽ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഡിക്രിപ്റ്റ് ആവും. സിസ്റ്റം ലോഗിൻ അല്ലാത്ത കണ്ടീഷനിൽ ഒരു തേർഡ് പാർട്ടിക്കും സിസ്റ്റത്തിനെ ആക്സസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എൻക്രിപ്റ്റഡ് ആയിരിക്കുകയും ചെയ്യും. നമ്മളുടെ പേഴ്സണൽ ഡാറ്റകൾ സ്റ്റോർ ചെയ്യുന്ന ഡി ഡ്രൈവിനെയും കൂടി നമുക്ക് ഇതേപോലെ എൻക്രിപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഹോം എഡിഷനിൽ നമുക്ക് സി ഡ്രൈവിനെ മാത്രം എൻക്രിപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനേ ഉള്ളൂ. പ്രോ എഡിഷനിലാണ് നമുക്ക് ഡി ഡ്രൈവിനെയും ഇ ഡ്രൈവിനെയും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഡി ഡ്രൈവ് എങ്ങനെയാണ് പാസ്വേഡ് വെച്ച് പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും.